ബിഗ് ബോസ് എന്ന ഷോയിലൂടെ ഇത്രമാത്രം ആരാധകരും ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടായിട്ടുള്ളത് അർജുനെയും ശ്രീതുവിനുമാണ്. എനിക്ക് തോന്നണത് ബിഗ് ബോസ് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള പേഴ്സുള്ള അവാർഡ് കിട്ടിയതും ഒക്കെ ശ്രീതുവിനും അർജുനാണ്. ഇവരേതൊരു വീഡിയോ ഇട്ടാലും അത് നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും അതുപോലെ തന്നെ ആരാധകർ അതിനെ സപ്പോർട്ട് ചെയ്തും എത്താറുണ്ട്. ദേ ഇപ്പോൾ നമ്മുടെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു രീതി
ഒരിക്കലും മാറ്റിവെക്കാനാകാത്ത അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പാണ് രണ്ടുപേരുടെയും. അർജുനെയും ശ്രീതുവിനെയും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അതിൻ്റെ ലൈക്കും വ്യൂസും കണ്ടാൽ തന്നെ മനസ്സിലാവും. അർജുനും ശ്രീതുവും ഒന്നാവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ശ്രീജുൻ ഫാൻസ്. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ടിന് വേണ്ടിയും കാത്തിരിക്കുന്നവരാണ്. മോസ്റ്റ് വെയിറ്റഡ് വീഡിയോ എന്നിങ്ങനെയുള്ള കമൻറ്റുകളും അതുപോലെ തന്നെ ജാസ്മിൻ ബിഗ് ബോസിലുള്ളപ്പോൾ പറഞ്ഞിരുന്നു, ഏറ്റവും ഭാഗ്യം കിട്ടിയവരാണ് ഇവർ.
ബോസിൽ വെച്ചിട്ട്.
കാരണം നൂറ് ദിവസം ഒരുമിച്ച് നിൽക്കാൻ പറ്റുക, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ നിന്നും പുറത്ത് വന്നതിന് ശേഷം ഒരുമിച്ച് ഒരുപാട് വീഡിയോസും ഇൻ്റർവ്യൂസും അവാർഡുകളും കിട്ടും. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളതാണ്. ഒരുപക്ഷെ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരോടിങ്ങനെ സംസാരിച്ച് അവരെന്നെ ഒരുമാതിരി അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ഉണ്ടാവാറ്. പക്ഷേ ഈ ബിഗ് ബോസിൽ ഇത്തവണ നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോസും അതുപോലെ തന്നെ അവരുടെ സംസാര രീതിയും എല്ലാം ആളുകൾ ചർച്ച ചെയ്തതാണ്. എന്തിനാ ആ ചാനൽ പോലും ശ്രീജുൻ ഫാൻസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറേ വീഡിയോസ്. അപ്പോൾ ശ്രീതുവിൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായി, പഞ്ച് മിഠായി എന്ന് പറയുന്ന, അതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല കേട്ടോ. വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കപ്പിൾസാണ് നമ്മുടെ അർജുനും ശ്രീതു. ശ്രീതുവിൻ്റെ പുതിയ സിനിമ വരാനിരിക്കുകയാണ്, തമിഴിലാണ്. പക്ഷെ നമ്മൾ മലയാളികൾ എന്തായാലും തമിഴിൽ പോയി കാണും. പിന്നെ അടുത്തത് മലയാളത്തിൽ കുറേ സ്ക്രിപ്റ്റുകൾ കണ്ടുകൊണ്ടിരിക്കും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ജിത്തു ജോസഫിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോയും ഇപ്പോൾ ഷെയർ ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ സിനിമയും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാം നമുക്ക്. അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾ വരുന്നതായിരിക്കും. ശ്രീതുവിനെയും അതുപോലെ തന്നെ അർജുനെയും കുറേ പേര് പോസിറ്റീവാണ് പറയുന്നത്. നെഗറ്റീവായിട്ട് പറയുന്ന ഒരു കമൻറ്റോ ഒരു ഇതോ നമുക്ക് എവിടെയും കാണാനായിട്ട് പറ്റില്ല. കാരണം അത്രത്തോളം ഇഷ്ടമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ.